ഇന്നത്തെ ലൈവ് അപ്ഡേറ്റ്സിന് സ്വാഗതം. ഇന്നത്തെ വിഷയം എന്താണെന്ന് വെച്ചാൽ, ഇന്ന് ബിഗ് ബോസ് ഒരു മോർണിംഗ് ടാസ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു ബിഗ് ബോസ് അംഗങ്ങൾക്ക്. അപ്പോൾ അവരോട് പറഞ്ഞു ഏറ്റവും കൂടുതൽ ഹൈജീൻ ഉള്ളതും ഹൈജീൻ ഇല്ലാത്തതും ആരാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടുത്തെ ടീം എല്ലാവരും പറഞ്ഞിരിക്കുന്നത് ഏറ്റവും കൂടുതൽ ഹൈജീൻ കുറവെന്ന് പറയുന്നത് രേണുവിൻ്റെ പേരാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതിൽ ഏറ്റവും കൂടുതൽ രേണുവിനെ എഫക്റ്റ് ചെയ്തതെന്ന് വെച്ചാൽ അനുമോൾ പറഞ്ഞതാണ്. അനുമോൾ പറഞ്ഞതെന്ന് വെച്ചാൽ ഈ നേരം പാൻ തല ചൊറിഞ്ഞുകൊണ്ടിരിക്കുക, പാനെടുത്ത് മുട്ട തലയിൽ കൂടെ പാൻ വരുന്നുണ്ട് എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അത് രേണുവിന് അത്ര ഇഷ്ടപ്പെട്ടിട്ടില്ല ആ ഒരു കാര്യം. അപ്പോൾ അതിൻ്റെ പേരിൽ ഒരുപാട് ഇഷ്യൂസ് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഏറ്റവും കൂടുതൽ ഹൈജീൻ ഉള്ളതെന്ന് പറഞ്ഞത് ബിന്നിക്കാണ്. ഓരോരുത്തരും ഓരോ ഓരോ റീസൺ വെച്ചിട്ട് ഓരോരുത്തരെ വെച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പേരിൽ ആദില നൂറയുടെ പേരിലും റെന ഫാത്തിമ വൃത്തിയില്ല എന്ന രീതിയിൽ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അത് ആദിലയ്ക്കും നൂറയ്ക്കും അത്ര ഇഷ്ടപ്പെട്ടില്ല. കൂടുതൽ ആദിലയ്ക്കാണ് ഇഷ്ടപ്പെടാതിരുന്നത്. അപ്പോൾ അതൊരു പേഴ്സണൽ ഗ്രഡ്ജ് വെച്ചിട്ടാണ് പറയണതെന്നാണ് ആദിലയുടെ വാദം വരുന്നത്. പിന്നെ രേണുവിന് മാത്രമാണ് അവിടെ ഏറ്റവും കൂടുതൽ ഇഷ്യൂ വന്നത്. രേണു അതിൻ്റെ പേരിൽ ഭയങ്കര കരച്ചിലും ഭയങ്കര വിഷമമൊക്കെ പറയലായിരുന്നു. എന്തിനാണ് ഇത്ര പബ്ലിക് പ്ലാറ്റ്ഫോമിൽ എന്നെ പറ്റി ഇങ്ങനെ സംസാരിച്ചത്, എന്തെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ അടുത്ത് ഡയറക്റ്റ് പറയണ്ടേ, ഇങ്ങനെ പോകുന്നുണ്ടെങ്കിൽ. അനുമോൾ ഇതുവരെ അങ്ങനെ എൻ്റെ അടുത്ത് വന്നിട്ട് തലയിലിങ്ങനെ പേൻ പോകുന്നുണ്ടെന്നൊന്നും പറഞ്ഞിട്ടില്ല, എനിക്കത് ഓർമ്മയില്ല എന്നൊക്കെയാണ് സംസാരിക്കുന്നത്. അപ്പോൾ ശൈത്യയും നൂറൊക്കെ വന്ന് ചോദിക്കുന്നുണ്ട്, എന്തിനാണ് നീ ഇങ്ങനെ പറയാൻ പോകണേ, അങ്ങനെ പറയാൻ പാടുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അത് ആൾക്ക് ഹേർട്ട് ആവില്ല ഇത്ര പബ്ലിക്കായിട്ട് സ്ഥലത്ത് വെച്ചിട്ട് ഇങ്ങനെ പറയുമ്പോൾ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അനുമോളത് മൈൻഡ് ചെയ്യുന്നില്ല. ഇതൊരു ഗെയിമല്ലേ, ഇതിനിപ്പോൾ എന്താ പ്രശ്നം, തലയിലിങ്ങനെ പോകുന്നത് പറയുന്നത് എന്താ, എന്തുകൊണ്ടാണത് ഒരു പ്രശ്നമാവണേന്നൊക്കെയാണ് അനുമോൾ ഇവിടെ വാദിച്ചുകൊണ്ടിരിക്കുന്നത്. ബിന്നിയും ഇതിനെപ്പറ്റി സംസാരിക്കുന്നുണ്ട് അനുമോളുടെ അടുത്ത് വന്ന് പറഞ്ഞിട്ട് അത് ആൾക്ക് ഭയങ്കരമായിട്ട് ഹേർട്ടായിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്, പിന്നെ രേണു ഭയങ്കര കരച്ചിലൊക്കെയാണെന്നൊക്കെ പറയുന്നുണ്ട്. അത് ആൾക്ക് അത്ര ഇത്ര ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അനുമോൾക്ക് അതൊന്നും മാത്രം മൈൻഡില്ല. കൂടുതൽ അപ്ഡേറ്റ്സിനായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.